ഇപ്പം ഇങ്ങനെയല്ല, പഴയ ഫോട്ടോസുകളായത്.
രാവിലെ
എല്ലാ ദിവസവും വിളക്ക് കൊളുത്തും, പിന്നെ പൂക്കൾ കൊണ്ട് നർപ്പിക്കും അമ്മ.
ആ
ഞാൻ കുട്ടിയായിരുന്നപ്പോഴേ എനിക്ക് മുതിർന്ന ആളുകളുമായിട്ടായിരുന്നു കൂട്ടുകെട്ട് കൂടുതൽ.
അന്നേ ഒരു ദൈവിക ശക്തി ഉണ്ടായിരുന്നോ?
നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് സീരിയസ് ആയിട്ട് പറയാണ്.
അല്ല, നമ്മൾ ഉദ്ദേശിച്ച
ഈശെന്ന് പറയുമ്പോൾ എല്ലാം ശൂന്യതയാണ്. ഈ തൊലി ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുവാ, അതെല്ലാം ഊരി എല്ലാം എടുത്ത് കഴിയുമ്പോൾ വെറും അസ്ഥികൂടങ്ങൾ മാത്രമാണ്. എന്നെ എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്, ദൈവമെന്ന് കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്. അതെ ദൈവം. സാധാരണ ഒരു പെണ്ണാണെങ്കിൽ പുരുഷന്മാരെ കാണുമ്പോൾ ഓടി ഇങ്ങനെ വിളിക്കത്തില്ലേ നാണം കൊണ്ടൊക്കെ. നമുക്ക് നാണമില്ല മാനമില്ല എന്ന് പറയുമ്പോൾ എനിക്കൊരു ബാങ്കുണ്ട്, Divya bank international best bank.
അതിന് നാ ഉം. ഉം.
അതായത് P P G P Paytm bank account.
ഉം.
P P means PhonePe, മറ്റേ ജി പി ഗൂഗിൾ പേ. അതാ പറയുന്നത്, നാഗയുടെ അടുത്ത് ഇൻ്റർവ്യൂ ചെയ്തു പോയാൽ ആളുകൾക്കെല്ലാം ഭ്രാന്ത് പിടിക്കുമെന്ന് പറയും.
ഏ. പൊതുവെ അങ്ങനെ പറച്ചിലുണ്ട് ഭ്രാന്തുണ്ടെന്ന്. ആ കമൻസ് എടുത്തിട്ട്
യെസ്, പോസിറ്റീവ് പോസിറ്റീവ് കമൻസ് മാത്രം. വാക്കുകൾ, വ്യക്തികളുടെ വാക്കുകൾ, മനുഷ്യൻ്റെ മനഃശാസ്ത്രം, ഒരു മനുഷ്യൻ്റെ മനഃശാസ്ത്രം ഫുള്ളായിട്ട് എനിക്കറിയാം.
മറുപടി കൊടുക്കും. ഉം.
ഇതൊക്കെ എൻ്റെ പുസ്തകങ്ങൾ, പഴയകാല ആ അതൊക്കെ തന്നെ.
പഴയ പുസ്തകങ്ങൾ.
ഇത് ആ ഇത് നമ്മൾ തന്നെയാണ്.
ഇതാരത്? ഏ
ഈ അക്ഷരങ്ങളും വാക്കുകളും വരികളൊന്നും ഇല്ലെങ്കിൽ മൗനമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിം ആ അവരാണ് എന്നെ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ വരുന്നതും.
മതവിഭാഗമായിട്ട്.
ഉണ്ടയല്ല കണ്ണ, എള്ളുണ്ട്, അത് വറുത്ത് പൊടിക്കും.
ഉം. ആ.
എന്നിട്ട് അതിനകത്തുള്ള പഴമുണ്ടല്ലോ, അത് ഞാനിങ്ങനെ ഞാൻ കഴിക്കുന്ന കാര്യമാണ്.
ഉം. ഉം, ഉം. ഇപ്പം ഈ ചിത്രങ്ങളിൽ കൂടുതലും സ്ത്രീകളുടെ നഗ്നതയാണ് കൂടുതലും വരച്ചു വെച്ചിരിക്കുന്നത്.
മോൻ ഇതിലെ ഏതൊക്കെ പെണ്ണിനെയാണ് നഗ്നതമായിട്ട് തോന്നിയത്?
ഇത് അല്ലേ? ഏ?
ഇതിനകത്തിൽ കുറേ പെൺപിള്ളേർ തുണിയൊക്കെ ഉടുത്ത് വെച്ചിട്ട് ഇരിപ്പുണ്ട്. പക്ഷെ മോൻ്റെ കണ്ണ് മാത്രം ആ നഗ്നതയിലെ ആ തുണിയില്ലാത്ത പെണ്ണിൻ്റെ അടുത്തേക്ക് പോയി. ഇങ്ങനെ നിൽക്കുന്നത്, ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത്, നിൽക്കുന്നത് ഒക്കെ വരയ്ക്കുമ്പോൾ ആ ഷേപ്പ്, പെൺപിള്ളേർ പെണ്ണുങ്ങളിരിക്കുന്ന ഷേപ്പ്, എൻ്റെ ബോഡിയിൽ എന്തെല്ലാമാണോ ഉള്ളത് അത് ഇവിടോട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഞാൻ തന്നെ മോഡൽ ഇങ്ങനെയൊക്കെ ഒന്ന് കിടന്ന് നോക്കിയിട്ട് അതുപോലെ അങ്ങ് പണിത് വെച്ച്.
ഉം. ഈ ശരിക്കും കിടക്കുന്നത് നാഗ തന്നെയാണ്.
അതെ.
പിന്നെ.
നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഗുരു നാഗസൈരന്ധ്രി ദേവിയുടെ ആശ്രമത്തിലാണ്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. ഇവിടെ എന്തൊക്കെയോ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്. ആശ്രമത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. ഒരു കിണറുണ്ട്, ചെടി തോരണങ്ങൾ. നമസ്കാരം.
നമസ്കാരം.
പ്രാർത്ഥിച്ചു കഴിഞ്ഞോ?
ഉം.
പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ രാവിലത്തെ?
പൂജ ഉം. പൂജ എന്നും പൂജയൊന്നുമില്ല, വിളക്ക് കൊളുത്തുണ്ട്.
ആ, എല്ലാ ദിവസവും രാവിലെ.
എല്ലാ ദിവസവും വിളക്ക് കൊളുത്തും. പിന്നെ പൂക്കൾ കൊണ്ട് അർപ്പിക്കും അമ്മ.
ആ,
പിന്നെ പൂജകൾ ചെയ്യാറുണ്ട്, അത് എന്നും ചെയ്യുന്ന കാര്യമല്ല. പിന്നെ ആളുകൾ വരുമ്പോൾ അവർക്ക് ഇന്നത് ഇന്നത് ചെയ്ത് കൊടുക്കണമെന്ന് പറയുമ്പോൾ അങ്ങനെ പൂജകളും മറ്റും ചെയ്ത് കൊടുക്കാറുണ്ട്.
ആളുകളെല്ലാ ദിവസവും വരാറുണ്ടോ?
ആ ഇപ്പം മിക്കപ്പോഴും.
ആ,
അത് ഇപ്പോഴും മാത്രമല്ലല്ലോ, എൻ്റെ കുട്ടിക്കാലം മുതലേ ആളുകളുമായിട്ടും ഒക്കെ ഞാൻ നന്നായിട്ട് ഇടപെട്ടിരുന്ന ഒരാളാണ്. ഇപ്പോഴല്ല, നിങ്ങളിപ്പോഴാണ് എന്നെ കാണുന്നത്. കുട്ടിക്കാലം മുതലേ എപ്പോഴും ആളും പേരുമായിട്ടൊക്കെ നല്ല ഇടപെട്ടിരുന്ന ഒരാളാണ്. അവിടെ പ്രായഭേദമൊന്നുമില്ല. ഞാൻ കുട്ടിയായിരുന്നപ്പോഴേ എനിക്ക് മുതിർന്ന ആളുകളുമായിട്ടായിരുന്നു കൂട്ടുകെട്ട് കൂടുതൽ. അതും ആണെന്നോ പെണ്ണെന്നോ വലുതെന്നോ ചെറുതെന്നോ വ്യത്യാസമില്ലാതെ.
അന്നേ ഒരു ദൈവിക ശക്തി ഉണ്ടായിരുന്നോ?
എനിക്ക് മനസ്സിലെല്ലാവരും ഈ മക്കളെ നിങ്ങൾ ഇരുന്നു, നമുക്ക് ഇരിക്കാം,
അല്ല, കുഴപ്പമില്ല. നമുക്കിന്ന് ഈ ആശ്രമം മൊത്തം ഒന്ന് നടന്ന് അങ്ങനെ ഒന്ന് എല്ലാത്തിലും ഇരിക്കല്ലേ.
ഓക്കെ. ആ ഈ ദൈവിക ശക്തി എന്ന് പറയുമ്പോഴേ എനിക്ക് അത് എനിക്കതിനൊരു പ്രത്യേക ഒരു ഉത്തരം നിങ്ങൾക്ക് തരാൻ കഴിയുന്നില്ല. കാരണം നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അത് സീരിയസ് ആയിട്ട് പറയാണ്.
അല്ല, നമ്മൾ ഉദ്ദേശിക്കണല്ല, നാഗയ്ക്ക് എന്താണോ പറയാൻ പറ്റുന്നത് അതൊന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ മതി.
എനിക്ക് എല്ലാം മനസ്സിലാ. അത് എനിക്ക് ഇന്നോ നാളെ തീരത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിലും ഉണ്ട് ഒരു ശാന്തത, ഒരു നിഷ്കളങ്ക ഭാവം, ശാന്തതയൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ട്.
ചുരുക്കി പറയാം.
ദേഷ്യം, വെറുപ്പ്, അതൊക്കെ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ ആരാണെന്ന് നമ്മൾ സ്വയം അറിയുന്നത്, നമ്മളിലാണ് ഇതെല്ലാം ഉള്ളതെന്ന ബോധം നമ്മളിലേക്ക് എത്തുമ്പോൾ അത് ഇത്തിരി നേരം ഇരുന്നാൽ മതി.
ഉം.
കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നാൽ മതി. ഒരു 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 സിമ്പിൾ കാര്യമാണ് പറയുന്നത്. ഇത്തിരി നേരം നമ്മളൊന്ന് അതിനു വേണ്ടി ക്ഷമയോടുകൂടിയിരിക്കണം. എന്നിട്ട് നമ്മളിങ്ങനെയൊന്ന് മനസ്സിലാ മനസ്സല്ല നമ്മളോട് തന്നെ നമ്മൾ സ്വയം ചോദ്യങ്ങളും ഉത്തരങ്ങളും ചോദിച്ചാൽ മതി. അപ്പോഴേ ഈ ദേഷ്യം, കോപം, പ്രണയം, കാമം, എല്ലാ വികാരങ്ങളുടെയും അടിസ്ഥാന ഘടകം അത് നാം തന്നെയാണ്, നമ്മൾ നമ്മൾ തന്നെയാണെന്ന് സ്വയം തിരിച്ചറിവ്. അതിനെയാണ് ആളുകളൊക്കെ ഈശ്വരൻ ഈശ്വരൻ എന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മൾ തന്നെയുള്ള അസ്ഥികൂടം അതേ ഉള്ളൂ, ലാസ്റ്റ് അതേ ഉള്ളൂ.
ഉം.
ഈശ്വരൻ എന്ന് പറയുമ്പോൾ എല്ലാം ശൂന്യതയാണ്. ഈ തൊലി ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുക, അതെല്ലാം ഊരി എല്ലാം എടുത്ത് കഴിയുമ്പോൾ വെറും അസ്ഥികൂടങ്ങൾ മാത്രമാണ്. അതാ യഥാർത്ഥ ഈശ്വരൻ. വെറും തലയോട്ടി അസ്ഥികൂടവും ഒക്കെയാണ് അത് ശാരീരികമായിട്ട്. പിന്നെ അത് തിരിച്ചറിയുന്ന മനസ്സുണ്ടല്ലോ, മനസ്സ് നമ്മളെ ഇങ്ങനെ കാട്ടിത്തരും, ഇതൊക്കെയാണ് നിൻ്റെ ശരീരമെന്ന് പറഞ്ഞാൽ അതും ആണെന്നുള്ള ആ ബോധം നമ്മളിലേക്ക് എത്തിക്കും.
ഉം.
മലം, മൂത്രം, ഏ പിന്നെ എന്തോ ചോര, വിയർപ്പ്, എന്തൊക്കെ നമ്മുടെ മജ്ജ, മാംസം, തൊലി, കണ്ണ്, മൂക്ക്, നാക്ക്, വായ, ഹൃദയം, എല്ലാ അവയവങ്ങളും എല്ലാം കൂടി കലർന്നതാണ് ഈ ഈശ്വരൻ ഈശ്വരൻ എന്ന് പറയുന്നത്. ബോഡി, ഫുൾ ബോഡി, ശരീരം.
അങ്ങനെ കാണപ്പെട്ട ഒരു ദൈവമാണോ നാഗ?
എന്നെ എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്, ദൈവമെന്ന് കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്.
ഉം.
അതെ ദൈവം.
<laughs>
നിങ്ങൾക്ക് ദൈവമാകാമല്ലോ.
ഇപ്പൊ മുട്ടിന് മുട്ടിന് ദൈവങ്ങളുണ്ടാവുന്ന ഒരു സമയമാണ്.
ആ നിങ്ങളും ദൈവമല്ലേ, നിങ്ങളെൻ്റെ ദൈവങ്ങളാണ്.
ആ.
ശരിക്കും ഞാൻ ദൈവമാവുമ്പോൾ എൻ്റെ എതിരെ നിൽക്കുന്ന ആളിനെയും എനിക്ക് ദൈവമായിട്ടേ കാണാൻ പറ്റുള്ളൂ.
ഉം.
ഞാൻ മനുഷ്യനാവുമ്പോൾ എൻ്റെ എതിരെ നിൽക്കുന്ന ആളിനെ എനിക്ക് മനുഷ്യനായിട്ടേ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടാണ്. അപ്പം നിങ്ങളൊരു പുരുഷനാണെങ്കിൽ എനിക്ക് നിങ്ങളോട് ഒരു സ്ത്രീയെ പോലെയല്ല പറയും പെരുമാറുക. പുരുഷൻ അവയവങ്ങൾ തമ്മിൽ വ്യത്യാസമായിരിക്കും പുരുഷ, പക്ഷേ ഞാൻ നിങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ സ്ത്രീ പുരുഷ വേർതിരിവില്ല.
വ്യത്യാസം
അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമോ?
ഇല്ല.
സാധാരണ ഒരു പെണ്ണാണെങ്കിൽ പുരുഷന്മാരെ കാണുമ്പോൾ ഓടി ഇങ്ങനെ വിളിക്കത്തില്ലേ നാണം കൊണ്ടൊക്കെ. നമുക്ക് നാണമില്ല, മാനമില്ല, ഒന്നുമില്ല.
അതിന് നാ അതിന് നായ്ക്ക് നാണമല്ലോ. ഏ
നാഗയ്ക്കോ? അല്ല മക്കളെ, ഞാൻ പറഞ്ഞ സത്യമല്ലേ?
പിന്നെ
ഒരു പെണ്ണാകുമ്പോൾ എന്ത് ചെയ്യും, അവർക്ക് പുരുഷന്മാരോട് ഇരുന്ന് സംസാരിക്കാനൊക്കെ ഒരു ഒരു ഉൾവലിയിലുണ്ടാവും. പക്ഷെ എനിക്ക് അങ്ങനെ ഇല്ല.
ഉം ഉം.
കാരണം എൻ്റെ എതിരെ നിൽക്കുന്ന ആൾ പുരുഷനായിട്ട് വന്ന് സംസാരിക്കുമ്പോഴേ എനിക്ക് അവരിലൊരു കൂട്ടായിട്ടാണ് തോന്നുന്നത്. ഒരു സ്ത്രീയാണെങ്കിൽ, ഒരു പെണ്ണാണെങ്കിൽ ഞാൻ പെണ്ണായിട്ട്, കുഞ്ഞാണെങ്കിൽ കുഞ്ഞായിട്ട് പെരുമാറും.
ഉം ഉം.
അങ്ങനെ.
ഇവിടെ ഒരുപാട് ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ടല്ലോ. നാഗ നന്നായിട്ട് ചിത്രം വരയ്ക്കും, ശില്പങ്ങൾ പണിയും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. ഈ ചിത്രങ്ങളൊക്കെ എങ്ങനെയാണ്, ഓരോ ദിവസം വരയ്ക്കണയാണോ അതെയോ?
ഇത് ചിത്രങ്ങളെന്ന് പറയുമ്പോൾ എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ വരച്ച് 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 അതിൽ തന്നെ മുഴുകി. അന്നൊക്കെ എനിക്ക് ഈ കാഞ്ഞിരത്തിൻ്റെ മരമില്ലേ, അതിലായിരുന്നു ഞാനിങ്ങനെ ബ്ലേഡൊക്കെ വെച്ച് ചിത്രം ഇങ്ങനെ വെട്ടിയെടുക്കുമായിരുന്നു.
ഉം.
പിന്നെ വാഴയില വാഴയില അതിൻ്റെ ബാക്കിൽ ഈർക്കിൽ വെച്ച് വരയ്ക്കുമായിരുന്നു.
ആ
പേപ്പറൊന്നുമില്ല, കടലാസുകളില്ല.
ഉം.
പിന്നെ റീഫില്ലർ എന്ന് പറഞ്ഞൊരു തരം പേനയുണ്ട്. അത് പേനയ്ക്ക് ഉള്ളിൽ തൂലിക, അതിൻ്റെ അകത്തിടുന്ന, അതിപ്പോൾ ഉണ്ടോ റീഫില്ലർ, അത് വെച്ച് ആ വാഴയിലയുടെ പുറത്തിങ്ങനെ വരയ്ക്കുമായിരുന്നു.
ആ ഉണ്ട്, ഇപ്പം ഉണ്ട്, റീഫിലുണ്ട്.
പിന്നെ എൻ്റെ കൈയൊക്കെ ഞാൻ കടലാസ് പോലെയാക്കും, വിരി ഇവിടെയൊക്കെ ഇങ്ങനെ വരച്ചൊക്കെ വയ്ക്കുന്നു കുട്ടിക്കാലത്ത്.
ഇപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ടാറ്റു അടിക്കും പോലെ പണ്ടേ ചെയ്തു വെച്ചിരുന്നു.
യെസ്, കറക്റ്റ്.
ടാറ്റു കണ്ടുപിടിച്ചത് നാഗയാണ്.
കാരണം ഇപ്പോഴാണ് ഞാനിത് ഇതൊക്കെ ഓരോരുത്തർ ചെയ്യുമ്പോൾ ഞാൻ ഓർക്കും ഇതൊക്കെ ഞാൻ പണ്ട് ചെയ്തിട്ടുള്ളതാണല്ലോ എന്ന്.
ഉം.
കുട്ടിക്കാലത്ത് ഈ പേനയൊക്കെ വെച്ച് ഇവിടെ ഇങ്ങനെ വരയ്ക്കും, കൈയുടെ വെള്ള വരയ്ക്കും, ഇവിടെ ഈ തുടയിലൊക്കെ വരച്ച് വയ്ക്കും. ഏഹ് കാരണം ഞാൻ നോക്കുമ്പോൾ ഇവിടെ എല്ലാം വരച്ച്, പിന്നെ സ്ഥലമില്ല, പിന്നെ ഇവിടെയൊക്കെ അങ്ങ് വരച്ചങ്ങ് വയ്ക്കും.
ഉം.
കാരണം അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എനിക്ക് ചിത്രങ്ങൾ, ഇത് എഴുത്ത്, അക്ഷരങ്ങൾ കൊണ്ടുള്ള കളി, വാക്കുകളും വാചകം, അക്ഷരങ്ങൾ കൊണ്ടുള്ള വള്ളിയും പുള്ളിയൊക്കെ ഇട്ട് അതൊരു തരം കളി.
ഉം. ഉം. അതെന്ത് കളിയാ? അക്ഷരങ്ങൾ കൊണ്ട് എന്ത് കളിയാ? ഉം.
അവയോട് വർത്തമാനം പറയുക, അവ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെ എഴുതുന്നത് നല്ല രസമാണ്. അതിലേക്ക് നമ്മൾ പോകുന്നുണ്ട് ഭ്രാന്തം പോലെ നല്ല സുഖമാണ്.
എങ്ങനെയാ അത്? നമ്മൾ കളിച്ചിട്ടില്ല അത്.
കളിച്ചിട്ടില്ല, പറഞ്ഞു തരാം.
ഇല്ല. ഉം.
ഇത് പോയിക്കൊണ്ടിരിക്കുന്ന കണ്ണ.
ആ <laughs>
അപ്പോൾ ഉദാ ഒരു ഉദാഹരണം, ഇപ്പം എപ്പോഴും ഞാനിപ്പോൾ ഈ പൈസയുടെ കാര്യമൊക്കെ പറയുമ്പോഴേ,
ആ. ഉം.
ഈ ദാനധർമ്മത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ എനിക്കൊരു ബാങ്കുണ്ട്, Divya bank international best bank.
ഉം. ഉം.
അതിൽ ഗൂഗിൾ പേ, അതായത് P P G P Paytm bank account.
ഉം.
P P means PhonePe, മറ്റേ ജി പി ഗൂഗിൾ പേ. അപ്പോൾ അതുമായിട്ട് ഞാൻ ആളുകളുമായിട്ട് വ്യക്തികളുമായിട്ട് കൊടുക്കൽ വാങ്ങലുകൾ നടത്തും.
അത് ഇവിടെ കുറേ പുസ്തകങ്ങൾ ഇരിപ്പുണ്ടല്ലോ. അപ്പം ഇങ്ങോട്ട് നടന്നു പതുക്കെ.
ആ അതാ പറയുന്നത്, നാഗയുടെ അടുത്ത് ഇൻ്റർവ്യൂ ചെയ്തു പോയാൽ ആളുകൾക്കെല്ലാം ഭ്രാന്ത് പിടിക്കുമെന്ന് പറയും.
ഏ. പൊതുവെ അങ്ങനെ പറച്ചിലുണ്ട് ഭ്രാന്തുണ്ടെന്ന്. <laughs>
അതാണ് അക്ഷരങ്ങൾ കൊണ്ടുള്ള കളി.
ഉം.
ഇതേണ്ടേ, ഗുരുനാഗ സൈരന്ധ്രി ദേവിയുടെ യൂട്യൂബ് ചാനലായ ഞാൻ ശൂന്യതയാകുന്നു എന്ന ഓൺലൈൻ ചാനലുകളിലെ ദൃശ്യങ്ങളുടെ അടിയിൽ വന്ന് ഓരോ വ്യക്തികൾ എഴുതിയ ഭംഗിയാർന്ന വാക്കുകൾ.
ഉം. ഓ, ആ കമൻസ് എടുത്തിട്ട്.
യെസ്, പോസിറ്റീവ്
ഓ.
പോസിറ്റീവ് കമൻസ് മാത്രം, വാക്കുകൾ, വ്യക്തികളുടെ വാക്കുകൾ. അത് പറഞ്ഞാൽ അക്ഷരങ്ങൾ കൊണ്ടുള്ള കളിയെന്ന്.
ഉം.
ഇവർക്കാർക്കും ഞാൻ എന്താ ഏതാണെന്നൊന്നും അറിയില്ല. പക്ഷേ വീഡിയോ ദൃശ്യങ്ങളിൽ കണ്ടുള്ള അറിവ് വെച്ച് എഴുതിയിട്ടേക്കാണ്. മുഴുവൻ പോസിറ്റീവാണ്. നെഗറ്റീവ് എടുത്ത് ഞാൻ ചാനലിൽ ആ കമൻറ്റ് ചാനലിലിട്ടേക്കുക. ഒരിക്കലും ഞാനത് പുസ്തകമാക്കത്തില്ല. കാരണം ഇത് പബ്ലിസിറ്റി, ഇത് ഓരോ വ്യക്തികളുടെയും കയ്യിലേക്ക് പോകുമ്പോൾ അവരൊക്കെ തന്നെ ഈ എഴുതിയവരുടെ കയ്യിൽ ചെന്നിന് ഇത് ചിലപ്പം കിട്ടും.
ഉം.
അവർക്കിത് കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും.
സന്തോഷം. ആഹാ.
കാരണം അവർ നെഗറ്റീവല്ല എഴുതിയത്.
ഉം.
ഒരാളെക്കുറിച്ച്, ഒരു വ്യക്തിയെക്കുറിച്ച് അവരെഴുതിയത് പോസിറ്റീവാണ്, നല്ല കാര്യമാണ് എഴുതിയത്.
അതെ,
ഇത് പിന്നെ നെഗറ്റീവല്ല എഴുതിയിട്ടേക്കുന്നത്, പോസിറ്റീവാണ്. പക്ഷെ ഞാനും ഇവരും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല, കണ്ടിട്ട് കൂടിയില്ല.
കണ്ടിട്ട് പോലുമില്ല.
നെഗറ്റീവ് എഴുതുന്നവരും ഞാനും തമ്മിൽ കണ്ടിട്ട് കൂടിയില്ല. അവിടെ അവരെടുത്ത് ഉപയോഗിക്കുന്ന വാക്കുകൾ, വാചകങ്ങൾ, വരികൾ മാത്രമാണ്.
പക്ഷെ ആ നെഗറ്റീവ് പറയുന്നവരോട് നാഗ നേരിട്ട് മറുപടി കൊടുക്കും.
മൻ മനുഷ്യൻ്റെ മനഃശാസ്ത്രം, ഒരു മനുഷ്യൻ്റെ മനഃശാസ്ത്രം ഫുള്ളായിട്ട് എനിക്കറിയാം.
ഉം.
അപ്പോൾ ഇവിടെ ഈ കേരളത്തിൽ ഏ കേരളത്തിലെ മനുഷ്യരുടെ മനഃശാസ്ത്രം നന്നായിട്ട് മനസ്സിലാക്കിയെടുത്ത ഒരാളാണ്.
ഉം.
ഒരു വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവ് പറയുമ്പോൾ ആളുകളെല്ലാം അതിലേക്ക് പോസിറ്റീവിലേക്ക് പോകും. നെഗറ്റീവ് പറയുമ്പോൾ എല്ലാവരും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിലായോ?
ഉം.
അതിലെ നെഗറ്റീവ് പറയുമ്പോൾ എല്ലാവരും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ഒരു പോസിറ്റീവ് ചിന്ത അതിലേക്ക് പതിപ്പിച്ചിടാമെങ്കിൽ അയാളുടെ വാക്കുകൾ ശ്രദ്ധിക്കപ്പെട്ടു ബാക്കി എല്ലാവരും പിന്നെ അതിലേക്ക് പോകും.
ഉം.
ഉദാഹരണം, ഞാൻ മോനെക്കുറിച്ച് വളരെ നികൃഷ്ടമായ കുറേ കാര്യങ്ങൾ പറയുന്നു എന്ന് കരുതുക. അപ്പോൾ ആ മോനെ അവിടെ ഇരുന്ന് മോനെക്കുറിച്ചൊരു നല്ല കാര്യം പറയുന്നു. അപ്പോൾ അവിടെ ആളുകൾ നോക്കും, പെട്ടെന്ന് ശ്രദ്ധാകേന്ദ്രം ആ ആളിലേക്ക് പോകും. മനസ്സിലായോ?
ഉം.
അപ്പോൾ മോനെയല്ല ആളുകൾ വരുന്നത്, നേരെ തിരിയുന്നത് ആ കുട്ടിയിലേക്കായിരിക്കും.
അതെ.
പോസിറ്റീവ് നല്ലൊരു കാര്യം പറഞ്ഞ ആൾ, പിന്നെ എല്ലാവരും കൂടെ വാലെ വാലെ അദ്ദേഹത്തെ അദ്ദേഹത്തിലേക്കൊരു പോക്കുണ്ട്. എന്നാൽ നെഗറ്റീവ് പറഞ്ഞ ആളുകളോ അവിടെ തന്നെ കിടക്കും.
ഉം.
പിന്നെ ഒരാളൊന്ന് പോസിറ്റീവ് പറയാൻ തുടങ്ങിയാൽ, പോസിറ്റീവ് എന്ന് വെച്ചാൽ നല്ല ഊ പിന്നെ ഊർജിതമുള്ള നല്ലൊരു ആ മോന്, അതായത് മോനെന്ന വ്യക്തിക്ക് ഇഷ്ടമുള്ള കാര്യം മറ്റൊരാൾ പറയുമ്പോൾ കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ആ ഒരു
സന്തോഷം ഉം.
സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തോടുകൂടി പിന്നെ ആളുകൾ എഴുതാൻ തുടങ്ങും.
ഉം, ഉം.
അതാണ് ഈ വാക്കുകളും വരികളും. ആളുകളെല്ലാം അതിൽ പെട്ട് കിടക്കുക. ശൂന്യം മക്കളെല്ലാം ഈ വാക്കുകളും വരികളിലും മാത്രം പെട്ട് കിടക്കുക.
നാഗ ശൂന്യമാണ് എന്ന് പറയുന്ന പോലെ.
കണ്ണടയ്ക്കുമ്പോൾ അന്ധകാരമാണ്, കണ്ണു തുറക്കുമ്പോൾ വെളിച്ചമാണ്.
ഉം. വെളിച്ചമുണ്ട്.
അത് ഇരുട്ടത്ത് കണ്ണടയ്ക്കുമ്പോൾ അന്ധകാരം, അപ്പോൾ കണ്ണു തുറക്കുമ്പോഴും ഇരുട്ട് തന്നെയാണ്.
ഉം.
വെളിച്ചത്ത് കണ്ണ് അടയ്ക്കുമ്പോൾ ഇരുട്ടാണ്, കണ്ണ് തുറക്കുമ്പോൾ വെളിച്ചമാണ്. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിനനുസരിച്ചിരിക്കുമല്ല.
ഉം.
നമുക്ക് ഇരുട്ടുമാക്കാം, വെളിച്ചമാക്കാം. മോനിവിടെ ഇരുട്ടുമാക്കാം, വെളിച്ചമാക്കാം. മോന് തന്നെ പോസിറ്റീവും ആക്കാം, നെഗറ്റീവും ആക്കാം. മോനെ തന്നെ വെളിച്ചമാക്കി മാറ്റാം, ഇരുട്ടുമാക്കി മാറ്റാം. എല്ലാം നിങ്ങളുടെ ഇഷ്ടം.
ഓക്കെ. ഈ ഒറ്റ ഒറ്റ ബുക്ക് മാത്രമാണോ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ?
അല്ല, മറ്റ് പുസ്തകങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ ഇല്ല.
ആ.
മംഗളം വാരികയിലൊരു കഥ ഞാൻ എഴുതിയിരുന്നു.
ഉം, ഉം.
അതിപ്പോഴല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ് അത് അച്ചടിച്ച് വന്നിരുന്നു.
ഉം.
ഇതൊക്കെ എൻ്റെ പുസ്തകങ്ങൾ പഴയകാല, ആ അതൊക്കെ തന്നെ.
പഴയ പുസ്തകങ്ങൾ.
ഇതും ആ ഇത് നമ്മൾ തന്നെയാണ്.
ഇതാരത്? ഏ? ഇതോ?
ആ ഇപ്പം ഇങ്ങനെയല്ല, പഴയ ഫോട്ടോസുകളായത്.
പഴയ നാഗ?
ദേ ഇത് ഒരു നിഗൂഢത പോലെ.
ഉം.
ഇത് അക്കാലത്ത് ഞാൻ എഴുതിയ, ഞാൻ പറഞ്ഞില്ലേ പുസ്തകങ്ങളിലൊക്കെ എൻ്റെ കഥകളൊക്കെ ചെറുകഥകൾ അച്ചടിച്ച് വന്നിരുന്നു.
ഉം. ഉം.
പത്ത് ചെറുകഥകളിൽ, മികച്ച ചെറുകഥകളിൽ പത്തെണ്ണത്തിൽ ഒരെണ്ണം എൻ്റെ ആയിരുന്നു. അതിനെനിക്ക് പൈസ, ഏത് വർഷമാണെന്ന് എനിക്കറിയില്ല കുട്ടി, അതിനെനിക്ക് പൈസയൊക്കെ അയച്ചു തന്നിരുന്നു.
ഏത് വർഷം? ഉം.
ആനുകാലിക പ്രസിദ്ധീകരണങ്ങളൊക്കെ എഴുതാറുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ വരച്ചതാണ്, അതിൻ്റെ കവർ പേജൊക്കെ. ഇത് മംഗളത്തിൽ വന്നതല്ല, വേറെ.
സെപ്പറേറ്റ് ഇറക്കിയതാ.
അപ്പോൾ ഇത് പിന്നെ അങ്ങനെ കുറേ പുസ്തകങ്ങളുണ്ടായിരുന്നു.
വെച്ച് ഇതിൽ കറുത്തതോ? ഉം.
അതെല്ലാം മഴയൊക്കെ നനഞ്ഞൊക്കെ പോയി. പിന്നെ ഞാൻ കുറേ എടുത്ത് തീ കത്തിച്ച് കളഞ്ഞു.
ആ. അതെന്തിനാ
എൻ്റെ സർട്ടിഫിക്കറ്റ്, പുസ്തകങ്ങൾ, എനിക്ക് എന്തൊക്കെയാണോ കിട്ടിയതൊക്കെയും.
അതെന്തിനാ അങ്ങനെ ചെയ്തത്?
അങ്ങനെ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. എൻ്റെ ഓർമ്മകളൊക്കെ നശിച്ചു പോയപ്പോഴേ ഇതൊക്കെ ഇനി എന്തിനാണ്, ഞാൻ ആരുമല്ല, ഇതൊക്കെ എന്തിനാണ്, ഇതൊക്കെ എന്തിനാണ് ഈ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് എല്ലാം കൂടെ കൂട്ടിയിട്ട് തീ കത്തിച്ചു. കാരണം എനിക്ക് സർട്ടിഫിക്കറ്റ്, ചിത്രകലയ്ക്ക് ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ കിട്ടിയ സർട്ടിഫിക്കറ്റുകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ, ബുക്കുകൾ, ആളുകൾ എഴുതി തന്ന, ഇത്രയും ആരാധകരൊക്കെ എനിക്ക് തന്നിട്ടുള്ള എഴുത്തുകൾ, സാഹിത്യരംഗത്തുള്ള ഇരുന്നപ്പോൾ എല്ലാം എടുത്ത് കൂട്ടിയിട്ട് തീ കത്തിച്ച്. കാരണം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. മനുഷ്യൻ, ഞാനിപ്പോൾ യഥാർത്ഥ ലോകത്താണ് മോനെ ജീവിക്കുന്നത്. സങ്കല്പത്തിൽ നിന്നും ഭാവനാ ലോകത്ത് നിന്നൊക്കെ മാറി ഇതാണ് ജീവിതം എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു.
നമുക്ക് ചിത്രങ്ങളിലേക്ക് പോയാലോ?
ആ ഓക്കെ പൊന്നെ.
ഇപ്പം ഇവിടെ കുറേ ചിത്രങ്ങളുണ്ട്, ഗണപതി ഉണ്ട്, സരസ്വതി ഉണ്ട്, കുറേ പെൺകുട്ടികളുടെ ചിത്രങ്ങളുണ്ട്. ഇതെല്ലാം ഒരേ ടൈമിലാണോ ഇങ്ങനെ പതുക്കെ പതുക്കെ വരച്ചു വരുന്നതാണോ നാഗ?
ആ ഒരു ദിവസം തന്നെ വരച്ചെടുത്തതല്ല.
ആ
അതായത് ഈ ചിത്രം എന്താ പറയുക, ഒരു ചിത്രം വരയ്ക്കുന്ന സമയമാണോ ചോദിച്ചത്?
ആ അത് ചോദിച്ചേ. കാരണം വന്നപ്പോൾ പല പല തിരക്കുകളായിട്ട് ഓടി നടക്കുമായിരുന്നു
ഒരു ചിത്രം ഞാൻ ഒരു ഒരു ഇത്തിരി സമയം കൊണ്ട് വരയ്ക്കും.
വരച്ച്. കാരണം എന്നാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാഗ നാഗയ്ക്ക് ടൈമില്ല, കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
വേണമെങ്കിൽ അത് വരയ്ക്കാമല്ലോ. ആ അത്
ആ ഒരു ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വലിയ ആളാണ്. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെ സമയം കണ്ടെത്തുക? കാരണം ഇത്രയും ചിത്രങ്ങൾ വരച്ചിട്ടിട്ടുണ്ട്.
ഇത് ഞാൻ ഓരോ ദിവസവും എടുത്ത് വരച്ച, എന്നും രാവിലെ ഓരോ ചിത്രം വരയ്ക്കും, എന്നും എന്നും.
വരയ്ക്കും, ആ
അത് എൻ്റെ ഒരു ജോലിയുടെ ഭാഗമായിട്ടാണ് ഞാൻ എടുക്കുന്നത്.
ചെയ്യുന്നതാണ്. ഇപ്പം ഈ ചിത്രങ്ങളിൽ കൂടുതലും സ്ത്രീകളുടെ നഗ്നതയാണ് കൂടുതലും വരച്ചു വെച്ചിരിക്കുന്നത്. അതെന്താ അങ്ങനെ ഒരു കൺസെപ്റ്റ് വരുന്നത്?
ആ മോൻ ഇതിലെ ഏതൊക്കെ പെണ്ണിനെയാണ് നഗ്നതമായിട്ട് തോന്നിയത്?
ഇത് നഗ്നതയല്ലേ? അതല്ലേ? ഏ അതില്ലേ?
എൻ്റെ കുട്ടി, ഇതിനകത്തിൽ കുറേ പെൺപിള്ളേർ തുണിയൊക്കെ ഉടുത്ത് വെച്ചിട്ട് ഇരിപ്പുണ്ട്.
ബാക്കി
പക്ഷെ മോൻ്റെ കണ്ണ് മാത്രം ആ നഗ്നതയിലെ ആ തുണിയില്ലാത്ത പെണ്ണിൻ്റെ അടുത്തേക്ക് പോയി. പക്ഷേങ്കിൽ നേക്ക് നോക്ക് കണ്ണ, ഈ ഇതിനകത്തിലെല്ലാം ഡ്രസ്സ് ഇട്ടുകൊണ്ട് പെൺപിള്ളേരിപ്പുണ്ട്. പക്ഷെ ഒരു പെണ്ണിനെ നോക്കുന്നതാണ് അതിൻ്റെ ശാരീരികമായിട്ടുള്ള അവയവങ്ങൾ ഓക്കെ. പക്ഷെ മോൻ്റെ കണ്ണ് പോയത് ഞാൻ നോക്കിയതാണ്ട് ഇതിനെല്ലാം തുണിയുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അത് തുണിയില്ലാത്തതല്ല മോനെ, അതിങ്ങനെ ഇങ്ങനെ വെച്ച് കെട്ടി ഇങ്ങനെ എന്തുവാ എന്തുവാ പറയുന്നത്, മേൽമുണ്ട് കെട്ടിയേക്കാണ്.
മേൽമുണ്ട് കെട്ടിയേക്കണേ.
മേല് കാണും, ശ്രദ്ധിച്ച് നോക്കിയാലുണ്ട് മേൽമുണ്ട്. പിന്നെ മോൻ പറഞ്ഞ കാര്യത്തിൽ ആ ഒരു ചിത്രം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം മോനെ നോക്കി സൂക്ഷിച്ച് നോക്കി മൊത്തം തുണി
കുറവാ കുറവാ.
തുണിയുണ്ട്. പക്ഷെങ്കിൽ അവരുടെ ആ ശാരീരികമായിട്ടുള്ള അവയവ പുഷ്ടിയെ വരയ്ക്കുമ്പോൾ നമുക്ക് അങ്ങനെ പറ്റുള്ളൂ.
കുറച്ച് എടുത്ത് കാണിക്കണം.
കാരണം ഇതൊക്കെ തന്നെ ഇതാണ്ട് ഇത് നൃത്തക്കാരി ഒരു പെണ്ണിൻ്റെ രൂപം. അവിടെ അങ്ങനെ വരയ്ക്കാൻ പറ്റുള്ളൂ.
ഉം.
അവർക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ മൂട് വസ്ത്രം പറ്റില്ല. പക്ഷെ ദാണ്ട് ഇവിടെ ഇതിങ്ങനെ ധാവണി അതിനകത്തിലൊക്കെ ഉണ്ട്.
ധാവണി ചുറ്റിയ പെൺകുട്ടി. ഉം.
ഇതേണ്ട ഇത് സാരിയാണ്.
ഉം. ഉം.
പിന്നെ ദേ ആ ചിത്രം, അതിനെല്ലാം വസ്ത്രങ്ങളുണ്ട്.
ഉം. ഉം.
പക്ഷെ നമ്മൾ വരയ്ക്കുമ്പോൾ
ഉം.
അതിൻ്റെ ഷെയ്ഡ് ഇങ്ങനെ നിൽക്കുന്നത്, ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത്, നിൽക്കുന്നത് ഒക്കെ വരയ്ക്കുമ്പോൾ ആ ഷേപ്പ്, പെൺപിള്ളേർ പെണ്ണുങ്ങളിരിക്കുന്ന ഷേപ്പ് അവിടെ നമുക്ക് വരയ്ക്കേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ ഇതാണ്ട് ഇങ്ങനെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഷേപ്പാണ്, ആകൃതി.
ഉം.
അപ്പോൾ അവിടെ ആ വെളിച്ചം വരുന്ന ഭാഗം അവിടെ നമ്മൾ ഷെയ്ഡ് കൊടുക്കും.
ഉം.
അതാണ് ഇതെല്ലാം കണ്ടിരിക്കുന്നത്.
പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് സ്ത്രീകളുടെ ചിത്രങ്ങളാണ്, പുരുഷന്മാരുടെ ചിത്രങ്ങളില്ല.
പുരുഷന്മാരും ഉണ്ട്.
എവിടെ?
ദേ അത് പുരുഷനാണ്, ദേ ക്രിസ്തു പുരുഷനാണ്, ശിവൻ പുരുഷനാണ്, ദേണ്ട നബിയുണ്ട്, ദേണ്ട കൃഷ്ണൻ, ശിവൻ ഒക്കെയും പുരുഷന്മാരാണ്.
ഏത്? ഉം. ഉം. ദൈവങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, ബാക്കി ഇവിടെയുള്ള ഈ പെൺകുട്ടികളുടെ ചിത്രം വരച്ചേക്കുന്നിടത്ത് പുരുഷന്മാരുടെ ഇല്ലല്ലോ.
പക്ഷെ പറഞ്ഞില്ലേ, കുറേ നാൾ ഞാൻ ഏതോ ഒരു ലോകത്തായിരുന്നു എന്ന്. എൻ്റെ ബുക്കും അതും ഇതും എല്ലാം എടുത്ത് കത്തിച്ച് കളഞ്ഞു എന്ന്. കുറേ നാൾ ഇങ്ങനെ തന്നെയായിരുന്നു. ബുദ്ധിയും പോയി, ചിന്തകളും പോയി, എല്ലാം പോയി.
നാണം കുണുങ്ങിയായിട്ടുള്ള ആ പെൺകുട്ടി
നാണം കുണുങ്ങി എന്ന് നാണമുണ്ടോ എനിക്ക്?
ഇപ്പം ഇല്ല, പണ്ടുണ്ടായിരുന്നോ?
പണ്ടുമില്ല, ഇപ്പോഴും ഇല്ല. പക്ഷേ എന്നെ ഇഷ്ടപ്പെട്ടവരൊക്കെ പറഞ്ഞിട്ടുണ്ട്
ഉം.
ഞാൻ ഭയങ്കര നാണക്കാരിയാണ്.
ഒത്തിരി പേര് ഇഷ്ടപ്പെട്ടായിരുന്നോ?
പിന്നെ ധാരാളം ആരാധകരുണ്ടായിരുന്നു, ഇഷ്ടമുള്ള ധാരാളം.
ഉം. ആരാധകരില്ല, കാമുകന്മാരുണ്ടായിരുന്നു. ഉം.
പിന്നെ ഒരു പെണ്ണായ കാണില്ലേ കണ്ണ, മോനില്ലേ?
ഉം.
ഉണ്ട്,
ഉണ്ടാവണല്ലോ.
ഉണ്ടാവണോ?
ഉം.
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ സ്വാഭാവികം, നമ്മൾ മനുഷ്യലോകത്തല്ലേ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ആറ്റിറ്റ്യൂഡ്, ചിലരുടെ സംസാരം, രീതികൾ, പെരുമാറ്റമൊക്കെ കൊണ്ട് പെണ്ണിൻ്റെ മനസ്സിൽ ഇഷ്ടം, ഒരു ഇഷ്ടമൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. അത് മനുഷ്യലോകത്ത് നിൽക്കുമ്പോൾ, മനുഷ്യലോകത്ത് മാത്രമല്ല, ഓപ്പണായിട്ട് പറഞ്ഞാൽ മൃഗങ്ങളിലും പക്ഷികളിലും മനുഷ്യരിലും എല്ലാം ആ വികാരങ്ങളുള്ളതല്ലേ, അത് വേണ്ടതല്ലേ. അതില്ലെങ്കിൽ പിന്നെ എന്തു ഈ ലോകം.
ശരിയാ. ഇപ്പോൾ നമ്മുടെ ഈ ഇവിടെയുള്ള വിഗ്രഹങ്ങളും അതുപോലെ തന്നെ ഈ ഒരു വിഗ്രഹം ഉണ്ടാക്കിയത് നാഗ തന്നെയാന്ന് പറഞ്ഞ്, ഇതെന്താ ഇങ്ങനൊരു ഇത്? കാരണം ഞാൻ ഇതുപോലൊരു ഇത് കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ശില്പം കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വെച്ചിട്ടാണ്, തിരുവനന്തപുരം ബീച്ചിലൊരു ഇതുണ്ടാക്കി വെച്ചേക്കണേ. ഇതെന്താ ഇങ്ങനൊരു ശില്പം ഉണ്ടാക്കി വെച്ചേക്കണ കാരണം?
ഇത് ഞാൻ കണ്ട ഒരു സ്വപ്ന ദർശനമാണ്.
ഉം.
അപ്പം ആ സ്വപ്ന ദർശനത്തിൽ ഞാൻ കണ്ടത് പുരുഷനെയാണ്. തലയിൽ കിരീടമൊക്കെ അണിഞ്ഞ പുരുഷനെ. അക്കാലത്ത് ഞാൻ ഈ മത ഗ്രന്ഥങ്ങൾ വായിക്കുമായിരുന്നു.
ഉം.
ഖുറാനും ബൈബിളും ഭഗവത്ഗീതയൊക്കെ. ഭഗവത്ഗീത കൂടുതലായിട്ട് വായിച്ചിരുന്നു. അപ്പോൾ ആ വിഷ്ണുവിൻ്റെ രൂപം, വിഷ്ണു ഒരു പുരുഷനാ ആ വിഷ്ണു എന്ന് ഞാനങ്ങ് പറയുക, വിഷ്ണുവിൻ്റെ രൂപം അങ്ങനെ തന്നെ പറയുന്നതായിരിക്കും നല്ലത്.
ഉം. ഇങ്ങനെ തല വെച്ച് കിടക്കണേ.
അതെ അതെ അതെ.
ആ.
അപ്പോൾ അതിങ്ങനെ സ്വപ്ന ദർശനത്തിൽ വന്ന് ക്ലിയറായിട്ട്, ഭയങ്കരമായിട്ട് ക്ലിയറായിട്ട് അഞ്ച് തലയുള്ള സർപ്പം അത് വന്നു, ഇങ്ങനെ ആകാശത്തിങ്ങനെ നിന്ന് കാണ കാണിച്ചു. പിന്നെ അത് ദേ ആ പുരയിടം ഉണ്ടല്ലോ, അവിടെ കൃഷ്ണൻ്റെ രൂപത്തിൽ വന്ന്.
ഉം.
അപ്പോൾ അത് എനിക്ക് വർണ്ണിക്കാൻ കഴിയില്ല, സത്യമാണോ മിഥ്യയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ ഞാൻ പെട്ടുപോയി.
ഉം.
പിന്നീട് എനിക്ക് ഈ ഗ്രന്ഥങ്ങൾ വായിക്കാൻ കഴിയാതെയായി.
ഉം, ഉം.
എനിക്ക് പൂർണ്ണമായിട്ട് അതൊന്നും കിട്ടുന്നില്ല. അതാ ഞാൻ പറഞ്ഞ ചിന്തകളും എല്ലാം നഷ്ടപ്പെട്ടു പോയി. അക്ഷരങ്ങൾ കണ്ണ് വ്യക്തമാവുന്നില്ല. അതിൽ നിന്നൊക്കെ വിട്ട്
ഉം.
മെൻ്റലി ഞാൻ മറ്റാരോ ആയി യഥാർത്ഥ ജീവിതത്തിലേക്ക് കടന്നെത്തി. അപ്പോൾ അതെനിക്ക് കാട്ടിത്തന്നെ പുരുഷൻ്റെ രൂപമാണ് കാട്ടിയത്.
ഉം.
പക്ഷെ ഞാനത് എൻ്റെ ബോഡി, എൻ്റെ ബോഡിയിൽ എന്തെല്ലാമാണോ ഉള്ളത് അത് ഇവിടോട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഞാൻ തന്നെ മോഡൽ ഇങ്ങനെയൊക്കെ ഒന്ന് കിടന്ന് നോക്കിയിട്ട് അതുപോലെ അങ്ങ് പണിത് വെച്ച്.
ഇപ്പം ഈ ശരിക്കും കിടക്കുന്നത് നാഗ തന്നെയാണ്.
ആ അതെ, അതെന്ന് വെച്ചാൽ നാഗ എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല.
ഉം.
ഇതിങ്ങനെ പണിത് വെച്ചിട്ട് ഭൂമിയായിട്ട് ഞാൻ ചേർത്തു.
അതിനെ ചേർത്തു. ഉം.
അതിന് പേര് വിട്ടു സുൽത്താന ദേവി, യേശാദേവി, ശില്പിനി ദേവി എന്ന് പേര് വിട്ടു.
ഏ മൂന്നും ഒറ്റ പേരാണോ മൂന്നും മൂന്ന് പേരാണോ?
ആ അതെന്താന്ന് വെച്ചാൽ എന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ തന്നെ ഞാൻ അതായത്
ആ.
ഒരു ഞാൻ പറഞ്ഞില്ലേ മോനോട്, ഒരു വേർതിരിവില്ലാതെയാണ് ആളുകളോട് ഇഷ്ടം മിണ്ടിയും പറയുകയൊക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഈ മൂന്ന് മതവിഭാഗത്തിലും പെട്ടവരുണ്ട്. സുൽത്താന, യേശ, ശില്പിനി.
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിം ആ അവരാണ് എന്നെ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ വരുന്നതും തെറി വിളിച്ചിട്ടുള്ളവരും സംസാരിക്കാൻ വരുന്നതും കൂട്ടുകാരും കൂട്ടായിട്ട് വരുന്ന ആണും പെണ്ണുമല്ല.
മതവിഭാഗമായിട്ട് ഉം. ഉം. ഉം.
പിന്നെ ക്രിസ്ത്യാനികൾ, പിന്നെ ഹിന്ദു വിഭാഗക്കാർ, അവർ പിന്നെ അവർക്കങ്ങനെ എന്താ പറയുക, സ്വതന്ത്ര ജീവികളാണ്. മറ്റവരാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണ് വരുന്നത്.
ഉം.
ഇവർ ആ ഇഷ്ടമെങ്കിൽ ഇഷ്ടം, അല്ലെങ്കിലല്ല, അങ്ങനെ. അപ്പോൾ എല്ലാവരും ഇവിടെ വരാൻ തുടങ്ങിയപ്പോഴേ ഞാൻ ഇതിനങ്ങനെ അങ്ങ് പേരിട്ടു സുൽത്താന.
ഈ മൂന്ന് ഉം. ഈശോ.
കാരണം അവരിവിടെ എല്ലാവരും വരും. കണ്ണാ, ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വിഭാഗക്കാരും വരും. പ്രത്യേകിച്ച് ഒരു വേർതിരിവില്ലാതെയാണ് വരുന്നത്. അങ്ങനെയാണ് ഇതിനാ പേരിട്ടത്.